വാസുട്ടി, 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 എടേ ഒന്ന് എഴുന്നേറ്റ് കുളിക്കടാ, അവിടെ സമയമായി. നീ എന്ത് കളിയെ കളിക്കണ? രാഹുകാലത്തിന് മുമ്പ് അവിടെ എത്തണ്ടേ? നീ അത് മുഴുവൻ എടുത്ത് കുടിച്ചാ ഇന്നലെ രാത്രി.
രാഹുലിന്റെ
പരീക്ക് ഇത് എഴുന്നേക്കണല്ലോട്ടാ.
ഇത് എപ്പ തുടങ്ങിയ വിളിയാടാ?
വാസുട്ടി എണീക്കടാ, മാനം പോകും എന്റെ പറയണ കേക്ക്.
അരമണിക്കൂറായാലും വിളിക്കാൻ തുടങ്ങിയിട്ട്. അയ്യ ഒന്ന് അടിച്ചാ നീ ഇതെന്ത് ഈ കളിക്കാൻ നിൽക്കണേ? അവൻ നേരെ എത്ര വിളിക്കണ? എന്താ അരമണിക്കൂറായി അവൻ വിളിക്കണേ?
അത് രാജേഷിന്റെ കുറ്റി അടിച്ചു കൊടുക്കണ്ടേ? എന്തിനാണ് ഇവൻ വന്നേക്കണേന്ന് വല്ല ഓർമ്മയുണ്ടാ? കള്ളു കുടിക്കാൻ വന്നതല്ല, പണിയുണ്ട്.
സത്യം
അവിടെ എനിക്കാ നമുക്ക് എനിക്കാ
സത്യം
എന്തേ അരമണിക്കൂറാണല്ലോ എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്.
സത്യം. ആ
എന്താ എനിക്ക് ഇജ്ജ് പണിക്ക് വന്നല്ലേ? ആ ചെക്ക അഡ്വാൻസ് മേടിച്ചിട്ട് ഇജ്ജ് നാളെ വട്ടം ചിക്കി എടുക്കാറുണ്ട്. ഇതാ
എന്നോട്
എന്തിനാണ് ഈ ജാതി സാധനങ്ങളായിട്ട് നടക്കണത്? എന്തിനാ ജാതി അവനക്ക് ഈ പണി വെച്ചു കൊടുത്തത്? മനുഷ്യനെ മക്കറാക്കാനായിട്ട് അരമണിക്കൂർ നേരം ഇപ്പൊ അവനെ വിളിക്കണേ.
വാസുട്ടി
വെറുതെ എന്തിനാ പറഞ്ഞത്?
എടാ ആളെ ചതിക്കല്ലേ.
എന്താ ഇജ്ജ് കളിക്കാൻ നിക്കണേ? എന്നെ കണ്ണു മുതൽ കണ്ണ ആലാ നമ്മളൊന്നും മനസ്സിലായിട്ടില്ല അവനക്ക്.
ഞാൻ എവിടെ
എന്നെ കണ്ണു വന്നിരിക്കണോക്ക്.
വാ എണീക്ക് എണീക്ക്,
എന്ത്
എന്തുവാ?
വാ വാ വാ.
ഇത് ശരിയാവില്ല കേട്ടാ. ഞാൻ എന്റെ കണ്ണും വന്ന് നോക്ക്.
എങ്ങനെ
ആ
ഇത് ഏതിച്ച് ഇപ്പൊ കൊണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ അടിച്ച് വാങ്ങും.
കൊണ്ടുപോകും?
ഓനെ കൊണ്ട് പോയി അടി ഉറപ്പാ എനിക്ക്.
എവിടെടി? എന്താടി?
ഇത് എന്താ നടക്കില്ല.
ആരടിക്കുന്നേ? ആരടിക്കണ?
ആ ആ ആ ആ ഇതാ
ആരടിക്കണ?
അയ്യയ്യോ,
അല്ല, ഇതാരപ്പ ഇത് മുഴുവനാക്കിയത്?
അത് രാത്രി എണീറ്റ് അടിച്ചിട്ടുണ്ടവൻ, അല്ലെങ്കിൽ ഈ കിടപ്പ് കിടക്കും.
ഇത് ഈ പകുതിയോളം നിങ്ങൾ കഴിച്ചു വെച്ചല്ലേ ഇന്നലെ?
ആ
നന്നായിണ്ട്. അപ്പൊ ഇന്ന് നോക്കണ്ട, ഇന്ന് ഓനെ എണീക്കൂല.
വാസുട്ടി നീ എഴുന്നേക്കണ്ട, അവിടെ 8 മണിക്ക് ചെല്ലണോടാ.
എട്ട്
8 മണിക്ക് അവിടെ എത്തണോന്ന്.
എണിക്കണ അവിടുന്ന്.
ഞാൻ പരികുട്ടിയെ
എന്ത് ഇതൊന്നും നടക്കില്ലെന്ന്.
പരികുട്ടി.
വരിക, ഒന്ന് എന്നെ സഹായിക്കാൻ പറ്റുമോ?
അനെന്ത് സഹായിക്കുന്നു ഞാന്?
വരിക, ഇന്ന് വരെ ഞാൻ ഒരാളോട് വാക്ക് പറഞ്ഞിട്ട് എനിക്ക് തെറ്റിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ഈ ഇവന്റെ ഒരുത്തൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ അവനോട് അഡ്വാൻസ് മേടിച്ച. അവനവിടെ മേസരീനെ പണിക്കാരെല്ലാവരെയും നിർത്തിയിട്ട് രാഹുകാലം കഴിയുന്ന മുമ്പ് ചെല്ലാൻ വണ്ടി വിട്ടേക്കാണ്. വേറെ നാട്ടിൽ കിടന്ന് തല്ലുകൊള്ളേണ്ടി വരും എനിക്ക്.
ഇജ്ജിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം ജോസഫ്? ഞാൻ എന്ത് കാട്ടു? ഞാൻ പന്ന എന്ത് സഹായിക്കുന്നു ഇജ്ജ് പറഞ്ഞേ?
നമുക്ക് രണ്ടുപേരും കൂടി വന്ന് കുറ്റി അടിച്ചാല.
ഞാൻ വലിയ കുറ്റിയടിക്കാനോ? എന്റെ വേലിക്കും കൂടി ഒരു കുറ്റിയടിക്കാത്ത ആളാണ് ഞാൻ. എന്റെ ജോസൈജ് വെറുതെ മനസ്സിലടങ്ങറാക്കല്ലേ.
പരിക, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ അവൻ്റെ കൂടെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ളതാണ്. അവിടുത്തെ മേസരി ഉണ്ടാവും, അയാളെല്ലാ കാര്യങ്ങളും ചെയ്തോളും. നമ്മ അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി.
എടാ എനിക്കതിനൊന്നും പറയാൻ കിട്ടൂലല്ലോ.
ഇതിലേ അവൻ്റെ ബാഗിൽ ബുക്കുണ്ട്, അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ. അതും ഒന്ന് വായിക്കുക. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞും തരാം, യൂട്യൂബിലും കാണിച്ചു തരാം. ഇക്ക അതൊന്ന് പഠിച്ചിട്ട് വെറുതെ ഒരാളായിട്ടൊന്ന് നിന്ന് തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം.
എടാ എനിക്ക്
അതുകൊണ്ടാ
മിണ്ടായില്ലടാ.
ഞാൻ വരാം. അതുകൊണ്ടാ
ഉണ്ടാക്കണ. ഇവര് പറഞ്ഞ ഒരു ജാതി ഭാഷ എനിക്കറിയൂല. വല്ല ഖുറാനിലുള്ള എന്തിലൊക്കെ വെച്ചാ വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണം പറയാന്നല്ലാണ്ട് ഇതൊന്നും കിട്ടൂല എന്റെ ജോസേ.
എന്റെ പരിക്ക് അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കുക, ആ ദക്ഷിണ വരുമ്പോ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം.
അനക്ക് ഇതൊന്നും പറയാൻ കിട്ടുമോ?
പിന്നെ എനിക്കറിയാല, പിന്നെ ആ പരിക്കയുടെ ഭാഷ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം.
ഭാഷ പറഞ്ഞാല്
ഈ മുസ്ലിം ഭാഷ അധികം കയറി വരാതെ ഒരു ആചാര്യൊക്കെ പറയണ പോലത്തെ ഒന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഇപ്പൊ പറയണത് മുസ്ലിം ഭാഷയാണ്.
അങ്ങനെ ഇല്ല, ഒരു ചെറിയൊരു ലാഞ്ചന ഉണ്ട്, അതിൻ്റെയാണ്.
ഇപ്പൊ പറഞ്ഞ കുഴപ്പമുണ്ടോ?
ഇതാ കുഴപ്പം. കുഴപ്പമല്ല, കുഴപ്പമെന്ന് പറയണം.
ആ എന്നെ ആകെ കുഴപ്പമാവല്ലോ റബ്ബേ, കുഴപ്പമാവല്ലോ പഠിച്ചോനെ.
അങ്ങനെയാണ് പറഞ്ഞാൽ. പിന്നെ എന്തെങ്കിലും അപശബ്ദം എന്തെങ്കിലും പറ്റാത്ത ഇക്ക പറയണമെങ്കിൽ ഞാൻ എന്ന് കേൾപ്പിക്കും.
ആ
അപ്പൊ അതങ്ങോട്ട് ഉരുണ്ട് അതങ്ങോട്ട് വിഴുങ്ങി കളഞ്ഞേക്കണം.
ഇവരൊന്നും ഇനി ചെയ്യാൻ പറ്റൂല അല്ലേ?
മെനകെട്ടവന്
ഇവരെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ.
ഇത് നടക്കൂല. ഒരു പണി ചെയ്യാം.
ഞാൻ എങ്ങനെ ഞാനിത് എന്താ ഇവര് എന്തൊക്കെ ഒരു ഇതൊക്കെ പറയലൊക്കെ ഉണ്ടല്ലോ.
ഇല്ലേ, ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം പരീക്ക.
ഈ
എന്നാ പരീക്ക ഐശ്വര്യമായിട്ട് ഇതൊന്നിട്. കുളിച്ചതല്ലേ, ഐശ്വര്യമായിട്ട് ഇതിട്.
ആ കുളിച്ച്
ബാക്കിയൊക്കെ ഞാൻ പറയണ പോലെ ചെയ്താൽ മതി.
ഇതിപ്പോ ഞാൻ പറഞ്ഞ എനിക്ക് തരാ. ഈ
അത് ഇടൊന്ന് പരിഹരിക്ക.
എന്റെ ജുബ,
ഇട്ടോ അത് ഇട്ടോ.
പടച്ച റബ്ബെ കുടുങ്ങിയല്ലോ അല്ലാ. അതേ എന്തെങ്കിലും ഇത് പറ്റില്ല എന്നുണ്ട ഞാൻ ഓടൂട്ടോ ജോസേ.
ഒന്നും പറ്റൂല പരീക്ക്, ഇത് ഒരുപാട് ചെയ്തിട്ടുള്ളതല്ലേ. പരീക്ക അത് ഇട്. ഒന്ന് ഇട്ടുണ്ട് വന്നിങ്ങോട്ട്. ഞാനൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ.
അതെന്റെ ജുബടാ.
ഉണ്ടാക്കാവളെ.
അമ്മേ.
അയ്യോ, എന്ത് മോളെ?
വാസുട്ടേട്ടൻ വിളിച്ചാ?
അത് എന്നെ വിളിച്ചില്ല, അവളെ വിളിച്ച് എന്തൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ട്.
ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല.
ആരെ?
ഇക്കാന.
ആ, അതിനൊക്കെ തൃശ്ശൂർ പോയിരിക്കുന്നല്ലേ, ചിലപ്പോ റേഞ്ച് കാണത്തില്ല. അതിപ്പോ അവര് അവിടെ പോയി സ്ഥാനമൊക്കെ നോക്കി ഇങ്ങ് വരുമായിരിക്കും രാഹുകാലത്തിന് മുമ്പ്.
താനോ?
അല്ല, അത് ഈ കൈലിയൊക്കെ വാങ്ങിക്കണ്ടേ? അപ്പൊ ഈ ലാഭമുള്ള കച്ചവടമല്ലേ, അപ്പൊ ഈ രാഹുകാലത്തിന് മുമ്പ് എത്തി വേണ്ടേ? അപ്പൊ ആ സ്ഥാനമൊക്കെ നോക്കി കൈലി എവിടെയാണെന്നൊക്കെ അറിയണ്ടേ? അതിന്റെ സ്ഥാനമൊക്കെ നോക്കിയിട്ട് അവരിങ്ങ് വരും. മോള് വിഷമിക്കണ്ട.
രാഹുകാലോ?
ആ, അയ്യോ, നല്ല ലാഭമുള്ള കച്ചവടമല്ലേ? അപ്പൊ രാഹുകാലം നോക്കണ്ടേ?
ആ ആ.
ആ, അയ്യേ, മോള് വിഷമിക്കണ്ട. മോള് വല്ലതും കഴിച്ചായിരുന്നാ?
ഇല്ല.
ആ, എന്നാ പിന്നെ കഴിക്കാൻ വരുന്നാ?
ഇല്ല, ഞാൻ പോ.
അയ്യോ, വിഷമിക്കണ്ട. എന്തിനാ ഇങ്ങനെ മുഖം വല്ലാതിരിക്കുന്നത്? സന്തോഷത്തോടെ പോവലും മക്കള് പോ.
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.